ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങളവിടെ ഒരു സർവാണി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നല്ല വെള്ളച്ചാട്ടമൊക്കെയാണെന്ന് പറയണത്. അപ്പം ഞങ്ങളത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫാമിലി ഉണ്ട്, പിന്നെ നാത്തൂനും ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ എത്തി കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാൻ ടിക്കറ്റ് ഉണ്ട്. അതായത് ഒരാൾക്ക് 60 രൂപ, വണ്ടി കാറിനാണെങ്കിൽ 50 രൂപ. അപ്പം അങ്ങനെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞിട്ട് ഈ വെയിറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോവാൻ ഒരു എന്താ പറയുക, ഒരു മല ഇങ്ങനെ എന്താ പറയുക, കുന്ന് പോലെയാണ്. വണ്ടി നമുക്കപ്പോൾ നടക്കാൻ കുറേ ദൂരമുണ്ട്. അപ്പോൾ അത് കാരണം അവരൊരു ചെറിയൊരു ട്രാവലർ വെച്ചിട്ടുണ്ട്. അതിനാണ് ഈ ടിക്കറ്റ് എടുക്കാൻ പറയണത് കേട്ടോ. അപ്പം നമ്മൾ ആ ടിക്കറ്റ് എടുത്തിട്ട് ബസ് ഇങ്ങനെ ആ ട്രാവലർ, അതായത് ഇങ്ങനെ എന്താ വെച്ചാൽ അത്യാവശ്യം സ്കൂൾ ബസ് ഇല്ലേ, സ്കൂൾ വാഹനമല്ലേ ട്രാവലർ, അങ്ങനത്തെയാണ്. അപ്പോൾ അതിലവർ ട്രിപ്പ് അടിക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെ വരിയായിട്ട് നിൽക്കുക, നമ്മുടെ ടിക്കറ്റ് കാണിക്കുക, വണ്ടിയിൽ കയറുക. അപ്പം നമ്മളവിടെ കൊണ്ടുവന്നാക്കും. ഈ കൊണ്ടുവന്നാക്കും എന്ന് പറയണത് വെള്ളച്ചാട്ടത്തിൻ്റെ അരിയത്ത് കൊണ്ടുവന്നാക്കില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് നമ്മൾ ഈ വണ്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ 1 കിലോമീറ്റർ അകലെയാണ് വണ്ടി കൊണ്ട് നിർത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടക്കണം. കാരണം പിന്നെ അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് വണ്ടി വരില്ല. അപ്പം ഞങ്ങൾ ഒരു വണ്ടി വന്നപ്പോൾ ഞങ്ങളൊക്കെ കയറിയിരുന്നു കേട്ടോ. കുത്തി നിറച്ചൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. കാരണം അവരിങ്ങനെ 5-6 വണ്ടിയുണ്ട്, അതിങ്ങനെ ട്രിപ്പ് അടിച്ച് ട്രിപ്പ് അടിച്ചിരിക്കും. അപ്പോൾ ദേ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് 5 മണി വരെയാണ് അവർ അവിടെ ആൾക്കാരെ കടത്തുള്ളൂ കേട്ടോ. കാരണം കാടിൻ്റെ ഉള്ളിലല്ല. അപ്പം ഞാൻ ഇരിക്കുന്നിടത്ത് ഒരു ചെറിയൊരു കുട്ടി ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി തമിഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ അമ്മോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അങ്ങനെ വെറുതെ ഇങ്ങനെ ആ കുട്ടീനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. കണ്ട, കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ മലകളൊക്കെ കാണുന്നത് ഭംഗിയല്ലേ. മരങ്ങളാണെങ്കിൽ അടിപൊളി മരങ്ങളാട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. തേക്കൊക്കെയാണ് മരങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ കണ്ട ഇങ്ങനെ ആ വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ അവർ ഇറക്കി. അപ്പം നമുക്ക് ഈ വണ്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ തിരിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് അവർ ഇവിടെയാണ് നമ്മൾ ഇറക്കാട്ടാ. ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. തിണ്ടൊക്കെ വെട്ടി കെട്ടിയിട്ടുണ്ട്, ഷെഡ് പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളൊക്കെ ഉണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ വെള്ളം കുടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ ഈ മലയാറ്റൂർ മല കയറാൻ പോവില്ലേ, അതേപോലെ പിന്നെ നമ്മളിങ്ങനെ നടക്കണം. പക്ഷേ മലയാറ്റൂർ മലരെ പോലെ കല്ലും പാറ, വലിയ വലിയ പാറ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ കുറച്ചിങ്ങനെ പോവുക, പിന്നെ കുറച്ച് കയറ്റം അങ്ങനെ. പിന്നെ ഞങ്ങൾ നോക്കുമ്പോഴേ ഈ കാട്ടിലിങ്ങനെ ഒരു പാലം കെട്ടിയിട്ടുണ്ട് മരം കൊണ്ട്. അതിങ്ങനെ പൊളിഞ്ഞു പോയിട്ടാ, കുറേ കൊല്ലമായി തോന്നുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് കണ്ട ഇങ്ങനെ കയറി കുറേ പേര് പോകണുണ്ട്, കുറേ പേര് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ നമ്മൾ സാധാരണ സമനിലം പോലെ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കയറ്റം, അങ്ങനെയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഇത് കണ്ടിട്ട് ഒരു എന്താ പറയുക, അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലേക്ക് കയറിയിട്ടാണ്.
അപ്പോൾ അവിടെ നിന്നിട്ട് നല്ല വ്യൂ പോയിന്റ് കാണാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറി സൂക്ഷിച്ച് കയറണം. സ്റ്റെപ്പുകളൊക്കെ ഈ പറഞ്ഞ പോലെ പകുതിയൊക്കെ പൊട്ടി തേയ്മാനം വന്ന പോലെ സ്റ്റെപ്പുകൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കയറണം, ശ്രദ്ധിച്ച് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ മുകളിൽ കയറി ഒന്ന് ചുറ്റുപാടൊക്കെ ആകെ നോക്കി കാണാൻ നല്ല ഭംഗിയാട്ടാ. അപ്പോൾ കോയമ്പത്തൂർക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഈ ശർവാണി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ സ്ഥലം കാണാൻ മറക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല അടിപൊളി കാഴ്ചകളാണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് നേരം അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നോക്കി കുറച്ച് ഫോട്ടോസോ അതൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നു. കണ്ട മലയൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്തൊരു കാണാൻ എന്തൊരു ഭംഗിയാണ്, മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കയറി നിൽക്കുമ്പോൾ കുറേ പേര് അങ്ങനെ കയറാനൊന്നും നിൽക്കണില്ല, അവരൊക്കെ നടന്ന് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കയറി നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ കുറച്ച് പേര് വീണ്ടും ഇങ്ങോട്ട് കയറാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കൂട്ടർ ഇറങ്ങുമ്പോൾ ഒരു കൂട്ടർ കയറാൻ പറ്റില്ല, കാരണം അത്ര വീതി കുറവാണ്. സൂക്ഷിച്ചിറങ്ങിണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീഴും. അങ്ങനെയാണ്. കാരണം മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരണണ്ട ആ ഭാഗത്താണ് നമ്മുടെ വാട്ടർഫോൾസ് എന്ന് പറയുന്നത് ഇത് നിൽക്കണ കേട്ടോ ആ സ്ഥലം. ഇനി നമ്മൾ അങ്ങോട്ട് നടന്ന് എത്തണം, ആ വെള്ളം ഒഴുകി വരുന്ന സ്ഥലത്ത് എത്തണം. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്തി. ഇവിടേക്ക് വരാൻ, ഇവിടം വരെ വണ്ടി വരാന്ന് പറഞ്ഞാൽ വണ്ടി ഇവിടെ തിരിക്കാനുള്ള സ്ഥലമില്ലേ കണ്ട. അതുകൊണ്ടാണ് അവർ അവിടെ നിർത്തിയിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ സ്റ്റെപ്പുകളുണ്ട് താഴത്തേക്ക് ഇങ്ങനെ പോകും തോറും കണ്ട ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. കുറേ പേര് വെള്ളത്തിൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പിൽ ബാഗും ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങളങ്ങനെ കുളിക്കാനുള്ള തയ്യാറെടുപ്പൊന്നുമില്ല, വെറുതെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്നു വന്നു. വെള്ളത്തിനൊക്കെ ഭയങ്കര തണവാണ് കേട്ടോ. അപ്പോൾ അവിടെ കുടിക്കാനായിട്ട് വെള്ളം ഈ മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരണതാന്ന് തോന്നുന്നുണ്ട്. കണ്ട വെള്ളം അവിടെ ഒരു ഗ്ലാസ് ചങ്ങലയ്ക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ മുഖം കഴുകാനായാലും ഒക്കെ നല്ല തണുവാണ് വെള്ളത്തിന്. മലകൾ കണ്ട, സ്റ്റെപ്പുകളും കണ്ട. താഴത്ത് കുറേ പേര് കുളി കഴിഞ്ഞിട്ട് ഇരിക്കണവരുണ്ട്, കുറേ പേര് കാണാനൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. അതുപോലെ ഇഷ്ടംപോലെ കുരങ്ങന്മാരും ഉണ്ട് അവിടെ കേട്ടോ. നമ്മളെന്തെങ്കിലും തിന്ന് നടക്കാനും ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഓടി വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകും. കാരണം നമ്മുടെ അരിയത്തൊക്കെ ഓടി നടക്കണേ. കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുരങ്ങന്മാർ കണ്ടില്ല അവിടെ കിടന്ന് സർക്കസ് കളിക്കണേ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോട്ടം വെച്ചിരിക്കുക അവരെടുത്ത് കൊണ്ട് ഓടാൻ വേണ്ടിയിട്ടാ. കണ്ട മുകളിലിരിക്കണ ഒരു കുരങ്ങൻ. ഒരാളിങ്ങനെ സ്റ്റെപ്പിട്ട് സ്റ്റെപ്പിട്ട് നിൽക്കുക, ഒരാൾ ആകാശം നോക്കിയിരിക്കുക അങ്ങനെ. അപ്പം ഞങ്ങളിങ്ങനെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി. ആ കുറേ പേര് കുളിക്കുന്നുണ്ട്, അകത്തേക്കൊന്നും കിടക്കുന്നില്ല, ആകെ നനയുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങി കാലൊക്കെ ഒന്ന് കഴുകാമെന്നൊക്കെ വിചാരിച്ചു. കണ്ട ജോബേട്ടൻ അവിടെ ഇറങ്ങി നിന്ന് വെള്ളത്തിൽ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും വണ്ടിയിൽ കയറി നമ്മളെ എവിടെ നിന്നാണ് അവർ കയറ്റിയത് അവിടെ തന്നെ കൊണ്ട് ഇറക്കും കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, വണ്ടി ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അവരങ്ങനെ അവിടെ നിന്ന് ആൾക്കാരിങ്ങോട്ട് ഇറക്കുമ്പോൾ അതനുസരിച്ച് നമുക്ക് തിരിച്ച് ആ വണ്ടിയിൽ തന്നെ കയറിപ്പോകാം. അവിടെ പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മറ്റേ ചായ കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ബജ്ജി അതേപോലെ എന്താ പറയുക, ഞാൻ ചോളമൊക്കെ മേടിച്ച്, ചോളം പുഴുങ്ങിയതില്ലേ അതൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ കണ്ടോ ചോളം പുഴുങ്ങിയത്. അധികം തിരക്കൊന്നുമില്ല ഈ ഭക്ഷണം കഴിക്കണോടത്ത് കണ്ടോ. അപ്പം ഞങ്ങളപ്പോൾ ഒരു 3:30 4 മണിയായി അവിടെ എത്തിയപ്പോഴേ. അപ്പോൾ പിള്ളേർ ഈ പൊട്ടറ്റോൻ്റെ ഇത് മേടിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോകുക. ആ സ്ഥലം ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാട്ടോ. അപ്പോൾ പോണ വഴിക്ക് കണ്ട കാഴ്ചയാണിത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ കോയമ്പത്തൂരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ പോയി കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.